തീവണ്ടിയിൽ അന്നൊരു തിരക്കുള്ള ദിവസമായിരുന്നു. ടിക്കറ്റ് പരിശോധകൻ ഓരോരുത്തരോടും ടിക്കറ്റ് ചോദിച്ച് പരിശോധിച്ചുകൊണ്ട് മുമ്പോട്ട് വന്നു. എ സി ക്ലാസ്സിലെത്തിയ അദ്ദേഹം എ സി കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുകയായിരുന്ന ഒരു വൃദ്ധനോട് ടിക്കറ്റ് ആവശ്യപ്പെട്ടു. അയാളുടെ മുഷിഞ്ഞ വേഷവിധാനം കണ്ട പരിശോധകന് അല്പം സംശയം തോന്നാതിരുന്നില്ല. വൃദ്ധൻ തൻ്റെ ബാഗിനുള്ളിൽ ടിക്കറ്റ് തിരയാൻ തുടങ്ങി. കുറേ നേരമായിട്ടും വൃദ്ധൻ തൻ്റെ ടിക്കറ്റ് കണ്ടെത്താനായില്ല. ഞാനേ ടിക്കറ്റ് ഇവിടെ എവിടെയോ വെച്ചിരുന്നു, വൃദ്ധൻ പറഞ്ഞു. എങ്കിലേ വേഗമൊന്ന് എടുത്തു കാണിക്ക്, എനിക്കിനിയും കുറേ പരിശോധിക്കാനുണ്ട്. താനിതൊക്കെ എത്ര കണ്ടിരിക്കുന്നു എന്ന ഭാവത്തിൽ പരിശോധകൻ ആവശ്യപ്പെട്ടു. കുറച്ച് കഴിഞ്ഞിട്ടും വൃദ്ധന് തൻ്റെ ടിക്കറ്റ് കിട്ടിയില്ല. ശരി, നിങ്ങളത് കണ്ടെത്തിയെടുക്കൂ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം, പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് പരിശോധകൻ മുന്നോട്ട് നീങ്ങി. അയാൾ ടിക്കറ്റ് എടുക്കാതെയാണ് യാത്ര ചെയ്യുന്നതെന്ന് പരിശോധകൻ ഉറപ്പിച്ചു. തിരികെ വന്ന് അയാളിൽ നിന്ന് പിഴ ഈടാക്കാൻ തന്നെ തീരുമാനിച്ചു. മറ്റ് യാത്രക്കാരുടെ ടിക്കറ്റ് പരിശോധന കഴിഞ്ഞ് തിരിച്ചെത്തിയ പരിശോധകൻ വൃദ്ധനടുത്തെത്തി. വൃദ്ധൻ തൻ്റെ എ സി ക്ലാസ് ടിക്കറ്റ് കയ്യിൽ കരുതി വച്ചിരുന്നു. പരിശോധകന് വളരെ കുറ്റബോധം തോന്നി. ശോ, കഷ്ടമായിപ്പോയി. ഒറ്റ നോട്ടത്തിൽ അയാളെ ഞാൻ വിലയിരുത്താൻ പാടില്ലായിരുന്നു, പരിശോധകൻ വിചാരിച്ചു. തീവണ്ടി സ്റ്റേഷനിലെത്തിയപ്പോൾ വൃദ്ധനെ പുറത്തിറങ്ങുവാൻ പരിശോധകൻ സഹായിച്ചു. പുറത്തിറങ്ങിയതും തൻ്റെ ലഗേജ് എടുക്കാൻ ഒരു ചുമട്ടുകാരനെ വൃദ്ധൻ വിളിച്ചു. ചുമട്ടുകാരൻ വേഗം ഓടിയെത്തി വൃദ്ധൻ്റെ ലഗേജ് തലയിലേറ്റി. അപ്പോഴാണ് അടുത്ത കമ്പാർട്ട്മെന്റിൽ നിന്നും ഭംഗിയായി വസ്ത്രധാരണം ചെയ്ത ഒരു സ്ത്രീ കൂലി എന്ന് വിളിക്കുന്നത് കേട്ടത്. ചുമട്ടുകാരൻ ഉടൻ തന്നെ തൻ്റെ തലയിൽ നിന്നും വൃദ്ധൻ്റെ ലഗേജ് ഇറക്കി വെച്ചു. നേരെ ആ സ്ത്രീയുടെ അടുത്തേക്ക് പോയി. പിന്നീട് അവരുടെ ലഗേജ് തലയിൽ വെച്ച് അവരോടൊപ്പം പുറത്തേക്ക് നടന്നുപോയി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന പരിശോധകൻ ആ വൃദ്ധൻ്റെ ലഗേജ് സ്വയം എടുത്തു അയാളെ പുറത്തെത്തിച്ചു. വൃദ്ധനെ ഒരു ടാക്സി വിളിക്കാൻ സഹായിച്ചു. ടാക്സിയിൽ കയറും മുമ്പ് വൃദ്ധൻ പരിശോധകന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നൂറ് രൂപ നോട്ട് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് താങ്കൾ ആ ചുമട്ടുകാരനെ ഏൽപ്പിക്കണം. എന്നിട്ട് ആരെയും അവരുടെ വേഷം മാത്രം നോക്കി വിലയിരുത്തരുതെന്ന് പറഞ്ഞു കൊടുക്കണം. പരിശോധകന് ആ കാര്യത്തിൽ ഒട്ടും സംശയമില്ലായിരുന്നു. അയാൾക്കും ചുമട്ടുകാരൻ ചെയ്ത പ്രവൃത്തി ഇഷ്ടപ്പെട്ടിരുന്നില്ല. തിരികെ സ്റ്റേഷനുള്ളിൽ കയറിയ പരിശോധകൻ ചുമട്ടുകാരനെ തിരഞ്ഞു. അയാളെ കണ്ടെത്തിയതും ആ പണം കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ചെയ്തത് ഒട്ടും ശരിയായില്ല. ആ വൃദ്ധൻ്റെ ലഗേജ് അവിടെ ഇട്ട് നിങ്ങൾ ആ സ്ത്രീയുടെ ലഗേജ് എടുക്കാൻ ഓടിയത് വളരെ മോശമായി. ഈ പണം അദ്ദേഹം നിങ്ങൾക്ക് തന്നതാണ്. വേഷം നോക്കി ആരെയും വിലയിരുത്തരുതെന്ന് നിങ്ങളോട് പറയാനും പ്രത്യേകം പറഞ്ഞു.
ക്ഷമിക്കണം സാർ, ചുമട്ടുകാരൻ പറഞ്ഞു. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ തിരക്കിനിടയിൽ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അതൊരു അന്ധയായ സ്ത്രീയാണ്. സ്ഥിരമായി ഞാനാണ് അവരുടെ ലഗേജ് എടുക്കാറുള്ളത്. ഞാനതിനു കൂലിയൊന്നും വാങ്ങാറുമില്ല. ആ വൃദ്ധനേക്കാൾ എൻ്റെ സഹായം അപ്പോൾ ആവശ്യം ആ സ്ത്രീക്കാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. താങ്കൾ ആ വൃദ്ധനെ കാണാൻ ഇടയാവുകയാണെങ്കിൽ അദ്ദേഹത്തോട് പറയണം, ആരെയും ഒറ്റ നോട്ടത്തിൽ വിലയിരുത്തരുത് എന്ന്.